റിയൽ excavator എങ്ങനെ വർക്ക് ചെയ്യുന്നു. ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ഹിറ്റാച്ചി കൂടി ഇരിക്കുന്നു. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഹിറ്റാച്ചി നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. അത് ഇലക്ട്രിക് വേർഷൻ ആണ്. അപ്പോൾ ഇതേ നമ്മുടെ ഹൈഡ്രോളിക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇലക്ട്രിക് വേർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Almost white, same colour, same all, ചെറിയൊരു സൈസ് വ്യത്യാസമുള്ളൂ ഐറ്റം. ഞാനത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മുടെ ഹിറ്റാച്ചിക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. അതായത് ഗൈസ്, ഈ ഹിറ്റാച്ചി എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ചെറുപ്പം തൊട്ടേ ഈ പാറമടയിലൊക്കെ പോയി ഈ സാധനം കാണുമ്പോഴത്തേക്കും ഹിറ്റാച്ചി എന്നായിരുന്നു അതിൻ്റെ പേര്. അതുകൊണ്ടാണ് അത് എപ്പോഴും വായിൽ വരുന്നത്. അപ്പോൾ ഇനി excavator എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അതെ ഈ പൈപ്പ് ഇവിടെ നിന്ന് ലീക്ക് വന്നിരുന്നു. ലീക്ക് വന്നിട്ട് ഇത് പൊട്ടി. അപ്പോൾ ഈ സംഭവം ഇത് ഊരാനായിട്ട് നമുക്കിത് അറിയത്തില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ഓക്കെ, ലൈറ്റ് ഓഫ് ചെയ്തേക്കാം. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഐറ്റമൊക്കെ മേടിക്കുന്നത്. ഹൈഡ്രോളിക്കിൻ്റെ പരിപാടിയോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പണി കിട്ടിയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ആ വയർ കട്ട് ചെയ്ത് ഞാൻ ഇന്നലെ രാത്രി ഇരുന്നു. കാരണം ഓൾമോസ്റ്റ് നമ്മൾ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പൊട്ടിയതാണ് ഐറ്റം. അത്രയും നാൾ ഇതോട് വെറുതെ വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാനത് കട്ട് ചെയ്ത് ഇതിൻ്റെ മെക്കാനിസം മനസ്സിലാക്കി. കാരണം യൂട്യൂബ് വീഡിയോയിൽ പോലും ഇല്ല ഗൈസ് ഇതെങ്ങനെ മാറുന്നതെന്ന്. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് പൊട്ടിച്ച് ഊരി എല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് അത് ഊരി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ പരിപാടി എന്താണെന്ന്. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി പൊട്ടുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം എങ്ങനെയാണ് മാറ്റിയതെന്നുള്ളത്. യാ ഗൈസ്, അപ്പോൾ അതെ ഇന്നലെ രാത്രി നിന്ന് കുറച്ച് മണ്ണ് മാന്തൽ പരിപാടികളൊക്കെ ആയിരുന്നു. ഓൾമോസ്റ്റ് കൺട്രോൾസൊക്കെ പഠിച്ചു വരുന്നു. കാരണം ആ പൈപ്പ് പൊട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ എടുത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇലക്ട്രിക് ഹിറ്റാച്ചി എടുക്കാം ഗൈസ്. എന്നാലും കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ ചില സമയത്ത്. ഓക്കെ, അപ്പോൾ ദേ ഇത് ഇവിടെ മൂലക്കലിരിക്കട്ടെ. അപ്പോൾ അതെ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മുടെ ഇലക്ട്രിക് വേർഷൻ ഹിറ്റാച്ചി, അതായത് ഹൂയിന ബ്രാൻഡിൻ്റെ ഏറ്റവും ടോപ്പ്, അവരുടെ ടോപ്പിലുള്ള ഇലക്ട്രിക് മോഡലാണ്. 1594 എന്ന് പറഞ്ഞ മോഡലാണിത്, electric excavator. ഓക്കെ, ഇത് ഹിറ്റാച്ചിയുടെ സൈഡായിരിക്കുന്നത്. ഏയ് യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് മണ്ണൊക്കെ ഉണ്ട്, ഞാൻ ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ചായിരുന്നു. കാരണം ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് ഐറ്റം അത്യാവശ്യം ഈ വണ്ടി ഇത് വന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാം. മെയിൻ കാര്യം ഇത് മേടിക്കാൻ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ട്രക്കിൽ ഈ വെയിറ്റ് കൊണ്ട് നട്ടപൊടി ആവില്ല ഗൈസ്. കാരണം അത് ഓൾമോസ്റ്റ് നല്ല വെയിറ്റ് ഉണ്ട്. 10 to 15 അതിൻ്റെ അത്രയും കിലോസിൻ്റെ ഇടയിലുണ്ട് ഇതിൻ്റെ വെയിറ്റ്. കറക്റ്റ് തൂക്കി നോക്കിയിട്ടില്ല, തൂക്കി ഒന്ന് നോക്കണം. ഇത് ഒരു 7 kg ആയിരിക്കും ഇതിൻ്റെ വെയിറ്റ്. യാ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മുതൽ.
യെസ് ഗൈസ്, ഇതേ ഇരിക്കുന്നു നമ്മുടെ ഐറ്റം. അപ്പോൾ ദേ രണ്ട് ഹിറ്റാച്ചി എന്ന് പിന്നെയും പിന്നെ വയൽ വരും എക്സാവേറ്റർ, രണ്ട് എക്സാവേറ്ററാണ് നമ്മളങ്ങനെ വാങ്ങിച്ചത് ഇവിടെ വെച്ചിരിക്കുന്നത് ഗൈസ്. കുറേ സ്ഥലമുണ്ട് അവിടെ ഗൈസ്, പോകുന്നില്ല ഗൈസ്, എങ്ങനെ പുറകിൽ നിന്ന് കുത്തിക്കഴിഞ്ഞാണ്ടല്ലോ. ആ അത് പോയി. ഓക്കെ, ഞാനിപ്പോൾ അവിടെ കുറച്ച് ലൈറ്റ് കുറവായതുകൊണ്ട് ഇങ്ങോട്ട് നമ്മൾ മാറ്റി. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിനേക്കാൾ കൂടുതൽ കുറേ ഈ പറഞ്ഞ പോലെ കളർ ഡീറ്റെയിലും പിന്നെ ദേ ഇവിടെയൊക്കെ കുറേ പെയിൻറ്റിങ്ങും പരിപാടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പവറൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ ബക്കറ്റ് ഇതിൻ്റെ മെറ്റലാണ് കണ്ടോ, ബക്കറ്റ് മെറ്റലാണ്. അതേപോലെ ഈ ചെയിൻ മെറ്റലാണ്. ബാക്കി ഈ കാണുന്നതെല്ലാം പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ചില സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ മെറ്റൽ വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതെ ഇതിൻ്റെ ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രൂവാണ് ഗൈസ്, സ്ക്രൂ സെർവോസാണ്. അപ്പോൾ സ്ക്രൂ സെർവോസ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പിടിച്ച് പിടിച്ച് കയറും ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അത്യാവശ്യം നല്ല പവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം റൺ ചെയ്തതാണ്, അത്യാവശ്യം ടെസ്റ്റ് അടിച്ചതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇനി ഇവൻ്റെ ബാക്കിയുള്ള ഐറ്റംസ്. ഓ, ഇപ്പുറത്തെ സൈഡായിരുന്നു. രണ്ട് സൈഡാട്ടോ ഈ ബോക്സ്. ഈ എക്സാവേറ്ററിൻ്റെ ബോക്സ് വരുന്നത് രണ്ട് സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. ഈ സൈഡിൽ റിമോട്ടും കാര്യങ്ങളും പിന്നെ ഇതുണ്ടോ. യെസ് ഗൈസ്, കാരണം ഇതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഡ്രില്ല് ചെയ്യുന്ന മെഷീനും ഇതും പിന്നെ ഇതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ദേ ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്. റിമോട്ട് നിങ്ങളിങ്ങനെ കാണുമ്പോഴത്തേക്കും ടോയ്സിൻ്റെ റിമോട്ട്, അതായത് മറ്റേ നമ്മുടെ ടോയ് ഗ്രേഡിൻ്റെ റിമോട്ട് പോലെ തോന്നും. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ പ്ലേ സ്റ്റേഷൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പിൽ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ഫീലും ഉണ്ട് ഈ ഒരു റിമോട്ടിന്. പിന്നെ ദേ ഇതിൻ്റെ സെയിം നമ്മുടെ ഇതിന് വരുന്നതിൻ്റെ ഇത് മെറ്റലാണ് കേട്ടോ ഗൈസ്. ഇത് മെറ്റലാണ്. ഇത് മെറ്റൽ എന്ന് വെച്ചാൽ അലോയ് മെറ്റീരിയലാണ്. യാ ഗൈസ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ദേ ഈ സംഭവം ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് കണ്ടോ. ഇത് നമുക്ക് വെച്ച് നോക്കാം. ഇത് വെക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രൂസ് വെച്ച് അഴിക്കണമെന്നറിയില്ല, പക്ഷേ നോക്കാം. പിന്നെ ദേ ഇത് മെറ്റലാണ്, ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന ടൈപ്പ് സംഭവം. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഇതിന് വന്ന പോലെ തന്നെ ഇതിലുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഈ ഐറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ സാധനമാണ്, ഈ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി, അതായത് ഈ ടൈപ്പ് ബാറ്ററി, അത് ലിപ്പോ ബാറ്ററി ഒന്നുമല്ല. ഇതെത്ര 2000 mAh 7.4 volt. നമുക്കിത് ലിപ്പോ ആയിട്ട് കൺവേർട്ടൊക്കെ ചെയ്യാം, മാറ്റാം. ദേ അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇടുന്ന ഭാഗം കണ്ടോ, ഈ സൈഡാണ് ഇതിൻ്റെ ബാറ്ററി ഇടുന്ന ഭാഗം. നമുക്കിത് പ്ലഗ് ഇൻ ചെയ്യാം. വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കുറേ സെറ്റപ്പ് ഉണ്ട് ഇതിൽ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ എക്സാവേറ്ററിന് ഇല്ലാത്ത സാധനങ്ങളെല്ലാം ഇതിനുണ്ട്. അതായത് ഭയങ്കര ഫാൻസി ഐറ്റം പോലെ. റിമോട്ട് നമ്മൾ ഓണാക്കാണ്. സൗണ്ട് കേട്ടോ, കണ്ടോ, എൻജിൻ നോയ്സ് കണ്ടോ, ആ എൻജിൻ നോയ്സ് ഉണ്ട് ഗൈസ്. നമ്മൾക്കിത് പൊക്കി നോക്കാം.
കണ്ടോ, ആ എൻജിൻ നോയ്സ് ഇതിനുണ്ട്. ഇത് നമുക്ക് പിന്നെ ഇവിടെ ഒരു ലൈറ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു റെഡും ബ്ലൂവും ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് നമുക്കിത് ഇവിടെ ഓഫ് ചെയ്യാം. അത് ഓഫായി. ഇനി ഇതേ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് ഓഫ് ചെയ്യാം. കണ്ടോ, അത്രയും സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതേ ഈ ബട്ടൺസാണ് ഇതിൻ്റെ മൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. കണ്ടോ, കണ്ടോ, അത് സെയിം ഓൾമോസ്റ്റ് സൈസൊക്കെ തന്നെയാണ്. പെർഫോമൻസും അത്യാവശ്യം കുഴപ്പമില്ല, സെറ്റാണ്. പക്ഷേ എനിക്ക് ബാക്കിയെല്ലാം സെറ്റാണ്. ഇതിങ്ങനെ പതിയെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പതിയാവും, സ്പീഡിലാക്കിയാൽ സ്പീഡിലാവും. കണ്ടോ, എല്ലാം നമുക്ക് പതിയെ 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 ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു കൈ ഇരിക്കുന്നുണ്ടോ, അപ്പോൾ ദേ ഇതിൻ്റെ ഒരു ആംഗിൾ ഇത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ആംഗിൾ കണ്ടോ, കറക്റ്റ് നമ്മുടെ ഇത് ഗൈസ് കറക്റ്റ് റിയൽ excavator എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ ഒരു ഹൈഡ്രോളിക് പമ്പും ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്യൂവൽ ഒഴിക്കുന്ന ടാങ്ക്. ഇത് നമുക്ക് ഊരിയെടുക്കാം. ഇവിടെ ലെവൽ കാര്യങ്ങൾ കാണിക്കുന്നത് ഇതുണ്ടോ, ഫ്യൂൽ ഉണ്ടോ, നമുക്ക് ക്ലോസ് ചെയ്യണം. ഇടയ്ക്ക് എയറൊക്കെ വരും, അതൊക്കെ നമ്മൾ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് വിടണം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കറക്റ്റ് നമ്മുടെ എക്സാവേറ്റർ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യാമോ അതൊക്കെ അതുപോലെയൊക്കെ ചെയ്യും. കാരണം ഇത് അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഗൈസ്. ഇതുണ്ടോ, ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വെക്കാം, അതാണ് സംഭവം. കണ്ടോ, ഇങ്ങനെ അത് ഇരുന്നോളും. പക്ഷേ ഇത് ഇത്രേ വരത്തുള്ളൂ. പക്ഷെ നമുക്ക് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്ത് ഇവിടെ കുറച്ച് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് ആൾക്കാർ അപ്ഗ്രേഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഇത് എന്തോരം താഴും നോക്കാം. ഇതിൻ്റെ കൈ ഇതുണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാന്യമായ രീതിയിൽ സംഭവം ഇത്രയും താഴെ ഇത്ര താഴുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇവൻ്റെ നോക്കാം. ഇത് പിന്നെ പറയണ്ടല്ലോ ഗൈസ്, അത്രയും വില വ്യത്യാസമുണ്ട്. ഇതുണ്ടോ, കണ്ടോ, അത്രയും വ്യത്യാസം കണ്ടോ. പിന്നെ വേറെ സംഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചെയിൻ ഡ്രൈവ് നമ്മൾ കണ്ടോ, പതിയെ അനക്കിയാലും പതിയെ പോകത്തുള്ളൂ. ഇതുണ്ടോ, സ്പീഡ് കൂട്ടാം, അങ്ങനെ പതിയെ പതിയെ കണ്ടോ, പതിയെ പതിയെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുള്ളൂ. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബട്ടൺ പോലെ ഒരൊറ്റ സ്പീഡ് കീപ്പ് ചെയ്യും, ബാക്കിയെല്ലാം പതിയെ പതിയെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇത് ദേ കണ്ടോ, ഈ ഒരൊറ്റ സ്പീഡ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ശരിക്കും ആ ബെൽറ്റ് ആ ചെയിൻ കറങ്ങുന്നതിൻ്റെ ആ സൗണ്ടൊക്കെ കേൾക്കട്ടോ ഗൈസ്. അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ വ്യത്യാസം എന്ന് പറയാനുള്ളത്. പിന്നെ ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക്, ഇത് ഇലക്ട്രിക് മിക്സ് എന്താ ഹൈഡ്രോളിക്. Yes guys. അപ്പോൾ വെയിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവൻ മാരക വെയിറ്റാണ്. ഇവൻ ഒരു 7 കിലോളം ഉണ്ട്. ഇനി ഇവന്മാരെ പെർഫോമൻസ് നമുക്ക് നോക്കാം. നമ്മൾ മെയിനായിട്ട് ഇത് എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന സംഭവം എന്തിനാണെന്ന് എനിക്കറിയാം. ട്രക്കിൽ ഈ ഒരു മുതൽ കയറ്റുന്നതും അതിൻ്റെ ട്രക്കിൽ ഈ പറഞ്ഞ പോലെ ഡം ട്രക്കായിട്ട് കൊണ്ടുവരുന്നതും അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു കോംബോ ആയിരിക്കും എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് നമുക്ക് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോ അതിൻ്റെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതിന് നമ്മുടെ MC8 കയറി കഴിഞ്ഞാൽ MC8 നേരായിട്ടുള്ള സ്ഥലത്തൊക്കെ പോകും. പക്ഷേ ഒരു കയറ്റം വന്നു കഴിഞ്ഞാലോ ഒന്നും ഒരു ചെരിവ് വന്നു കഴിഞ്ഞാലോ ഈ സാധനം താഴെ പോകും. കാരണം എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട്. MCന്റെ പ്ലാറ്റ്ഫോം പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്, പക്ഷേ എന്നാലും പ്ലാസ്റ്റിക്കാണ്. ഇത്രയും വെയിറ്റ് താങ്ങാനുള്ള പവർ MC8-ൻ്റെ ആ ഒരു ഹൈറ്റിൽ നിൽക്കത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ വോൾവോ പോലത്തെ എന്താ പറയുക, അല്ലെങ്കിൽ സ്കാനിയ ലോ റേഞ്ചിലുള്ള ഫ്ലാറ്റ് ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലാണ് നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ MC8 കയറും, നമ്മുടെ HG PH03 കയറും. അപ്പോൾ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഇലക്ട്രിക് എടുത്തിരിക്കുന്നത് ഗൈസ്. പറയൂ, ഇലക്ട്രിക് എങ്ങനെയുണ്ട്? അതായത് ഹൂയിനെ ബ്രാൻഡിലെ ഏറ്റവും ടോപ്പ്, ഇത് കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഇലക്ട്രിക്. ഇത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് എല്ലാം ഹൈഡ്രോളിക്കാണ് വരുന്നത്. ഓക്കെ യാ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഓൾമോസ്റ്റ് ഒരു 55,000 രൂപ, 50,000, 55,000, 60,000. നിങ്ങൾ ഈ ഓൺലൈനിൽ അടിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ വില എത്രയാണെന്ന്. ഇവിടെ ഇന്ത്യൻ റേറ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഡ്യൂട്ടിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരാം. ഒരു 50-60 ആ ഒരു കാൽക്കുലേഷനിൽ നിന്നാൽ മതി. കല്ല് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ സൈസിലുള്ള കല്ലുണ്ട്, ഈ സൈസിലുള്ള കല്ലുണ്ട്, പിന്നെ ഏതാ ഈ ഒരു ഹെവി കല്ലുണ്ട്. അപ്പോൾ ഇത്രയും കല്ല് വെച്ച് നമുക്ക് ടെസ്റ്റ് നടത്താം ഗൈസ്. എങ്ങനെയാണ് ഇതിൻ്റെ ലിഫ്റ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ബക്കറ്റ് ക്ലോസ് ചെയ്യാം. നമുക്കത് ഈ കൂട്ടത്തിലുള്ളതിൽ ഈ ഒരു ചെറിയ കല്ല, ചെറിയ കല്ലല്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് വെക്കാം. കണ്ടോ, സിമ്പിൾ ഗൈസ്, സിമ്പിൾ. കുറച്ചും കൂടെ വലുത് എടുത്ത് വെച്ച് നോക്കാം. സിമ്പിൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം ഇലക്ട്രിക് ആണെന്നുണ്ടെങ്കിലും നല്ല പവറുണ്ട്. പിന്നെ ഗൈസ് ഈ വലിയ കല്ല്, ഓക്കെ, ഈ വലിയ കല്ല് ഇത് എങ്ങനെ വെക്കുന്നൊരു ഐഡിയ ഇല്ല. ഓക്കെ ഓക്കെ, കണ്ടോ, ഇത് കണ്ടോ, ഗൈസ്, ഇത്രയും വെയിറ്റ് ഈ സാധനം എടുക്കും കണ്ടോ. അപ്പോൾ അത്രയും പെർഫോമൻസ് ഉണ്ട്. ഈ കല്ലിൽ കൂടുതൽ എനിക്ക് അതിനകത്ത് വെക്കാൻ പറ്റില്ല, കാരണം അത്രയും വെയിറ്റ് ഉണ്ട് ഗൈസ്. ഈ കല്ലൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇലക്ട്രിക് ആണെങ്കിലും അത്യാവശ്യം പവറുണ്ട്. നമ്മുടെ ഇലക്ട്രിക് കാർ പോലെ തന്നെ ഇലക്ട്രിക് ഭയങ്കര പവർഫുള്ളാണ് ഗൈസ്. സാങ്കേതിക തകരാറ് മൂലം നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ബാറ്ററി തീർന്നു പോയി ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ട്രക്കും ഹിറ്റാച്ചിയും തമ്മിലുള്ള കോംബോ ആയിരിക്കും. ഡം ട്രക്കും നമ്മുടെ MC8ഉം എല്ലാം നമ്മൾ കൊണ്ടുവരും. അപ്പോൾ അതുമായിട്ടുള്ള കോംബോ ആയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് കൂടുതൽ മണ്ണ് മാന്തി കളിക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് നമ്മുടെ ഹൈഡ്രോളിക്, യെസ് ഗൈസ്, ഇന്നലെ രാത്രി ഇന്ന് സെറ്റ് ചെയ്തതാണ്. കുറച്ചൊരു രണ്ടാഴ്ച ഇത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട്. എന്തായാലും ആ പൈപ്പൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു 2 മീറ്ററുള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും പോവാം. വാവ് ഗൈസ്, സിമ്പിൾ. ഇതുണ്ടല്ലേ മൂടായിട്ട് ഐറ്റം. നമുക്ക് ചെറിയൊരു കുഴി വേണമെങ്കിൽ അവിടെ ഉണ്ടാക്കി അങ്ങ് സെറ്റ് ചെയ്യാം ഗൈസ്. ദേ അതൊക്കെ കണ്ടോ, അവിടെ അത്രയും കുഴിയായിട്ടുണ്ട്. ഇവിടെ ഇത്രയും മണ്ണെല്ലാം നമ്മൾ വാരിയിട്ടിട്ടുണ്ട്. റിയൽ excavator എങ്ങനെ വർക്ക് ചെയ്യുന്നു ആ ഒരു സെയിം. ഭയങ്കര രസമാട്ടോ. ഒരു ചെയറൊക്കെ എടുക്കുക, ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരിക്കുക, ഒരു ഡം ട്രക്കും വെക്കുക, മണൽ വരെ അപ്പുറത്തുകൊണ്ട് ഇടുക. ഒരു പണിയില്ലാത്തവർക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മളെ പോലെ നമുക്കൊരു എളുപ്പവഴി ചെയ്യാം. നടക്കുമെന്നറിയില്ല. യെസ്, കണ്ടോ, നമ്മൾ കുഴി കുറച്ചൊക്കെ അടച്ച്. യെസ് ഗൈസ്, അപ്പോൾ ഇനി ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ ഇവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും. അത് കാരണം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇലക്ട്രിക് ഹിറ്റാച്ചിയും അങ്ങനെ രണ്ട് എക്സാവേറ്റർ നമുക്ക്. യെസ് ഗൈസ്, ചിലർക്ക് ഹിറ്റാച്ചി എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ എക്സാവേറ്റർ യെസ് രണ്ടെണ്ണം നമ്മൾ മേടിച്ചിരിക്കുന്നു. അങ്ങനെ രണ്ട് ട്രക്കും നമുക്കുണ്ട്. പേടിക്കണ്ട, ബാക്കിയുള്ള സാധനങ്ങൾ പുറകെ വരുന്നുണ്ട് guys. Stay tune, stay tune. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ട്രക്കും നമ്മുടെ എക്സാവേറ്ററും തമ്മിലുള്ള കോംബോ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ മണ്ണ് വാരിയിടുന്നതും മണ്ണ് കൊണ്ട് അൺലോഡ് ചെയ്യുന്നതും പരിപാടീസൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ യാ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.